ലീഗ് മത്സരത്തിലെ അവസാന മത്സരത്തിൽ ടീമിന്റെ വിജയം.
ജയിക്കണം. ആ. മരണപോരാട്ടം ഇൻഷാ അല്ലാ ജയിച്ചിരിക്കും.
ആദ്യ പന്ത് തന്നെ വളരെ മനോഹരമായി സ്ട്രേറ്റിലേക്ക് മനു ജോസിന്റെ ഒരു മിസ്ഫീൽഡ്, ഒരു സിംഗിൾ റൺസ് ടു ആക്കി മാറ്റുന്നു അവിടെ മനു ജോസ് എന്ന താരം. ടീമിന്റെ സ്കോർ ബോർഡ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നു വിഷ്ണു വിജയൻ. രണ്ടാം ബോൾ വേണം. വളരെ മനോഹരമായ സ്ക്വയർ ലെഗിലേക്ക് ഗുഡ് ഫീൽഡിംഗ് അക്ബർ, കീപ്പിംഗിന്റെ അലമീൻ സലാം. ഒരു സിംഗിൾ റൺ. വീണ്ടും വളരെ മനോഹരമായി ഗുഡ് ഫീൽഡിംഗ്, ഒരു സിംഗിൾ കൂടി നേടിയെടുക്കുന്നു പൊടി ആറ്റിങ്ങൽ. ഗുഡ് ബോളിംഗ് അൻസാർ പറക്കോട് തന്റെ ആദ്യ മൂന്ന് പന്തിൽ നാല് റൺസ് മാത്രം വിട്ടു നൽകുന്നു. വളരെ മനോഹരമായി ആദ്യ ബൗണ്ടറി ഇവിടെ പിറക്കുന്നു. വിഷ്ണു വിജയന്റെ ബാറ്റ് ശബ്ദിക്കുന്നു അവിടെ. വളരെ മനോഹരമായി ലോങ് ഓണിന് മുകളിലൂടെ ആറ് റൺസ് കൂടി തങ്ങളുടെ സ്കോർ ബോർഡിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് പത്തെന്ന രണ്ടക്കത്തിലേക്ക് കടക്കുന്നു ടീം എൽഡൊറാഡോ. വീണ്ടും ഒരു leg bye signal from umpire Sulfi. From Attingal വീണ്ടും ഒരു എക്സ്ട്രാ കൂടി കൺസീഡ് ചെയ്യുന്നു അൻസാർ എന്ന താരം. ഒരു over full toss, umpire call it is no ball. ഒരു എക്സ്ട്രാ റൺസ് കൂടി നേടുന്നു. ഒരു ഫ്രീ ഹിറ്റ് ഡെലിവറിയിലേക്ക് കളം മാറുന്നു. വളരെ മനോഹരമായി ലോങ് ഓണിലേക്ക് ജെ കെ ഒരു ഓവർ പൂർത്തിയാകുമ്പോൾ ടീം എൽഡൊറാഡോ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ പതിനഞ്ച് runs. Jersey number thirty two Akbar. ഒരു ഫോൺ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ദേവേ മാറിയില്ലേ? സാധ്യ പന്ത് തന്നെ വളരെ മനോഹരമായ ഒരു dot ball, good keeping Ansar പറക്കോടിന്റെ ഒരു മികച്ച സേവ്.
ഇതായിരുന്നു ഗവാന്റെ ആ വിലപ്പെട്ട ഗവാന്റെ ആ ഒരു തന്ത്രം ഇതായിരുന്നു. വളരെ മനോഹരമായ ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു ടീം എൽഡൊറാഡോയ്ക്ക്. പൊടി ആറ്റിങ്ങൽ അവരുടെ ഐക്കൺ താരം ഇത്തവണ ടീം എൽഡൊറാഡോയ്ക്ക് വേണ്ടി ഇതാ മറ്റൊരു താരം ജേഴ്സി നമ്പർ ട്വൽവ് വീണ്ടും ഒരു എക്സ്ട്രാ കൂടി കൺസീഡ് ചെയ്യുന്നു. വളരെ മനോഹരമായി വീണു കിട്ടിയ ഒരവസരം വളരെ കൃത്യമായി മുതലെടുക്കുന്നു. അത് ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തിക്കുന്നു. അതാ ഒരു ഫുൾ ടോസ് ബോൾ സ്ക്വയർ ലെഗിന് മുകളിലൂടെ ആറ് റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്നു സന്ദീപ് എന്ന ബാറ്റർ അവിടെ. ആ, what a shot! Again, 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 വീണ്ടും വീണ്ടും വളരെ മനോഹരമായി സന്ദീപ് എന്ന താരം വളരെ കൺസിസ്റ്റന്റ് ആയി അവിടെ ബാറ്റ് വീശുന്നു എൽഡൊറാഡോയ്ക്ക് വേണ്ടി. ഇതാ റൺ ഒരു ഡോട്ട് ബോൾ. ടീം ടോട്ടൽ ഇരുപത്തിയെട്ടിലേക്ക്. വീണ്ടും ഒരു ഡോട്ട് ബോൾ കൂടി എറിയുന്നു. Over complete. രണ്ട് ഓവർ പൂർത്തിയാകുമ്പോൾ ടീം എൽഡൊറാഡോ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയെട്ട് റൺസ്. ക്രിസ് ഗെയിൽ കുട്ടപ്പൻ കെ സി സിക്ക് വേണ്ടി അവസാന ഓവർ എറിയുവാൻ വേണ്ടി എത്തുന്നു. ബാറ്റിംഗിൽ വിഷ്ണു വിജയൻ.
ബോളറാ മുത്താ, ബോളറാ.
ആദ്യ ബോൾ തന്നെ
കൊള്ളാം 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 കൊള്ളാം. Idea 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 idea.
ഒരു സ്ലോ ബോൾ അൻസാർ പറക്കോട് കുട്ടേക്കൻ. വളരെ മനോഹരമായ ഒരു ക്യാച്ച്. രണ്ടാമത് വിക്കറ്റ് നഷ്ടമാകുന്നു ടീം എൽഡൊറാഡോയ്ക്ക്. Jersey number അലമീൻ സലാം ലേലത്തിൽ വെക്കുന്നതായിരിക്കും.
ഒരു അവരൊരു മുപ്പത്തി മൂന്ന് റണ്ണകത്ത് ഒതുക്കും.
യെസ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഈ മത്സരം വീക്ഷിക്കുന്നു. റഫ വീണ്ടും ഒരു single runs. Mahi Dhawan good fielding. Kuttappan from Trivandrum, icon of K C C. വീണ്ടും തുടരെ തുടരെ സ്ലോ ബോളുകൾ മാത്രം. Yes, good running Umesh, good running Ansar. Wicket keeper അൻസാറിന്റെ ഒരു അപ്പീൽ. ഷോർട്ട് റൺ ആണോ? ഷോർട്ട് റൺ വൺ റൺസായി മാറുന്നു. അവിടെ ബാറ്റർ ഫിനിഷ് ചെയ്യുന്നില്ല. ആ വീണ്ടും വീണ്ടും ഒരു ഡോട്ട് ബോൾ കൂടി. വളരെ മനോഹരമായ ഒരു ബോളിംഗ് കാഴ്ചവെക്കുന്നു. അവസാന ബോൾ ലോങ് ഓഫിലേക്ക്. ആ ഗുഡ് ഫീൽഡിംഗ്, വിക്കറ്റ്. വളരെ മികച്ച ഒരു ഫീൽഡിംഗ് കാഴ്ചവെക്കുന്നു Umesh dam U D seven Kunnathur. Kunnathur ഒരു പക്ഷേ ഒരു ഡാം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ അത്. സച്ചിൻ ടെണ്ടുൽക്കർ കോംബോയെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഇതാ രണ്ട് സൂപ്പർ താരങ്ങൾ ഇത്തവണ ക്രീസിലേക്ക് എത്തുന്നു. The man from Trivandrum Chris Gayle Kuttappan and Al Ameen Salam from Chadayamangalam. അറിയാവുന്ന അമ്പയർ നിന്നെങ്കിൽ മാത്രമേ തുടർന്നുള്ള മത്സരങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അബോസിന്റെ തൊഴിലാളി കൂടിയായ Sulfi K C C. Ball ആദ്യ ബോൾ തന്നെ വളരെ മനോഹരമായി ബാക്ക്വേർഡ് ഫോറിലേക്ക് രണ്ട് റൺസ് നേടിയെടുക്കുന്നു അൽ അമീൻ സലാം ഫ്രം ചടയമംഗലം. കൊല്ലത്തിന്റെ മറ്റൊരു സൂപ്പർ താരം, ഒരു കുഞ്ഞൻ താരം, jersey number ten. Two runs. ഒരു പക്ഷേ വീണ്ടും വളരെ മനോഹരമായ ലോങ് ഓണിലേക്ക് ശ്രീനി ഫീൽഡർ ഒരു സിംഗിൾ റൺസ് മാത്രം നേടിയെടുക്കുന്നു. സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് ഗാലറി കാത്തിരുന്ന ആ അതുല്യ പ്രതിഭ ഇത്തവണ സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് എത്തുന്നു. Left hand batter from Trivandrum Chris Gayle Kuttappan team K C സിക്ക് വേണ്ടി. അസാധ്യ ബോൾ തന്നെ സിദ്ദീഖ് ഫീൽഡിംഗ്. വീണ് കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ് അവിടെ നഷ്ടപ്പെടുത്തുന്നു. ഒരു മണിക്കൂർ നേരം നീണ്ടുനിന്ന ഫീൽഡിംഗ് സെറ്റിനൊടുവിൽ അദ്ദേഹത്തിന് തന്നെ പിഴയ്ക്കുന്നു. ഇതാ ഒരു സുവർണ വീണ്ടും വളരെ മനോഹരമായ ഒരു സിംഗിൾ കൂടി നേടിയെടുക്കുന്നു Al Ameen Salam from Chadayamangalam. Good bowling. വളരെ വീണ്ടും വീണ്ടും ഒരു ഡോട്ട് ബോൾ കൂടി. ഗുഡ് ഫീൽഡിംഗ് ഫ്രം അൻസിൽ സംഗമം ശാസ്താംകോട്ടയുടെ മറ്റൊരു സൂപ്പർ താരം ജേഴ്സി നമ്പർ സെവന്റി സിക്സ്. വീണ്ടും വളരെ മനോഹരമായ ഒരു ഡോട്ട് ബോൾ കൂടി എറിഞ്ഞുകൊണ്ട് ഈ മത്സരത്തിലെ ആദ്യ ഓവർ തന്നെ തന്റെ കൈപ്പിടിയിലൊതുക്കുന്നു the junior star from ELDORADO Vishnu Vijayan. ദാ ഒരു ഓവർ പൂർത്തിയാകുന്നു. Team K C C wicket ഒന്നും നഷ്ടപ്പെടാതെ. വീണ്ടും ഒരു സിംഗിൾ റൺസ് കൂടി നേടിയെടുക്കുന്നു അൽ അമീൻ സലാം. ടീം ടോട്ടൽ ആറിലേക്ക് എത്തുന്നു. വീണ്ടും വീണ്ടും ബോൾ. ഒരുപക്ഷെ കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രി താരങ്ങൾക്കൊപ്പം ഗ്രൗണ്ട് പങ്കിട്ട ഒരു സൂപ്പർ താരം ഇവിടെ റൺസ് കണ്ടെത്താൻ പ്രയാസപ്പെടുന്നു. വീണ്ടും ഒരു ഫുൾ ടോസ് ബോൾ. ഇതാ വളരെ മനോഹരമായ ഒരു വിക്കറ്റ്, വിലപ്പെട്ട ഒരു വിക്കറ്റ് അവിടെ നേടിയെടുക്കുന്നു team El Dorado. The K C സിയുടെ ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു. അവരുടെ എഞ്ചിൻ ഇവിടെ നഷ്ടപ്പെടുന്നു. ക്രിസ് ഗെയിൽ കുട്ടപ്പൻ എന്ന താരം വിക്കറ്റിന് പിടികൊടുത്ത് മടങ്ങുമ്പോൾ Sandeep jersey number twelve.
വീണ്ടും ഒരു ബ്രേക്ക് ത്രൂ സമ്മാനിക്കുന്നു ടീം എൽഡൊറാഡോയ്ക്ക് വേണ്ടി സന്ദീപ് എന്ന താരം. ആദ്യം സ്റ്റാർക്ക് വന്നു, ഇപ്പോൾ ഇതാ ബോൾട്ട് വരുന്നു. ആദ്യം പാണ്ഡ്യം വന്നു, പിന്നെ പൈലി വന്നു, ഇനി മാൻഡ്രേക്ക് വരുമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ആ, what a shot! ഇതാ ആദ്യ ബൗണ്ടറി ഇവിടെ പിറക്കുന്നു. വളരെ മനോഹരമായി എബി ഡിവില്ലിയേഴ്സിന്റെ ബാറ്റിൽ നിന്നും. വീണ്ടും വളരെ മനോഹരമായ ഒരു തിരിച്ചുവരവ്. Again dot ball. Team total രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പന്ത്രണ്ട് റൺസ്. ശേഷിക്കുന്ന ആറ് പന്തിൽ വിജയിക്കുവാൻ ഇരുപത്തി ഒന്ന് റൺസ്. ടീം എൽഡൊറാഡോ എത്ര? വീണ്ടും അൽ അമീൻ സലാം ഒരു സിംഗിൾ കൂടി നേടിയെടുക്കുന്നു. നാല് പന്തിൽ പതിനെട്ടിലേക്ക് എത്തുന്നു ടീം കെ സി സിയുടെ വിജയലക്ഷ്യം. Death over the death. വീണ്ടും വളരെ മനോഹരമായ ഒരു യോർക്കർ ബോൾ. ബോളിംഗ്. വീണ്ടും വീണ്ടും വളരെ മനോഹരമായി എത്തി. അവിടെ തച്ചുടച്ചുകൊണ്ട് ദാ വീണ്ടും ഒരു ബൗണ്ടറി കൂടി നേടിയെടുക്കുന്നു അൽ അമീൻ സലാം. വീണ്ടും സ്ട്രൈറ്റിലേക്ക് സിംഗിൾ റൺസ് നേടിയെടുക്കുന്നു. ഈ മത്സരത്തിൽ ടീം എൽ ഡൊറാഡോ.